മലയാള ഭാഷ ദ്രാവിഡ സംസ്കാരത്തിന്റെ പ്രതിബിംബവും നന്മയും അമ്മയുമായ എന്റെ മലയാളം. എഴുത്തച്ഛൻ തന്റെ
സാർ, മലയാള ഭാഷ എന്റെ മലയാളം.
സാറിനെ
എന്താ സർ, ഇൻട്രൊഡക്ഷൻ
അത് കുഴപ്പമില്ലല്ലോ. വിഷയം അതാണ്, രണ്ട് തവണ ആവർത്തിക്കാം.
താങ്കളുടെ വിഷയം അതാണോ?
ആ
ആ മലയാള ഭാഷ
ആ ഓക്കെ ഓക്കെ, തുടരൂ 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 തുടരൂ.
മലയാള ഭാഷ നെഗറ്റീവ് നെഗറ്റീവ്
Negative negative.
അപ്പോൾ താങ്കൾക്ക് ഒരു തെറ്റായ തടസ്സവാദം ഉന്നയിച്ചു.
നെഗറ്റീവ് ഒരു നെഗറ്റീവ്.
നമ്പർ 1. ഓരോരുത്തർക്കും ഓരോ ബഹുമതി ലഭിക്കുമ്പോൾ നമ്മൾ അംഗീകരിക്കണം. കൈയെടുത്തോളൂ, കൈയെടുത്തോളൂ.
പുരാതന സംസ്കാരത്തിന്റെ പ്രതിബിംബമായ നന്മയും അമ്മയുമായ എന്റെ മലയാളം. എഴുത്തച്ഛൻ തന്റെ താളിയോലകളിൽ കുറിച്ചിട്ട 52 അക്ഷരങ്ങൾക്ക് ഇന്ന് അലങ്കാരം ശ്രേഷ്ഠ ഭാഷ ഭരണ പദവികൾ. എഴുത്തച്ഛൻ കുഞ്ചൻ നമ്പ്യാർ
എഴുത്തച്ഛൻ ആവർത്തിച്ചാറേ ഇവിടെ
എഴുത്തച്ഛൻ എഴുത്തച്ഛൻ എഴുത്തച്ഛൻ.
ആ
കിഴക്കിന്റെ വെന്നീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയുടെ ഓരത്ത് തായങ്കരി, തച്ചങ്കരി, രാമങ്കരി, കുന്നങ്കരി, പുതുക്കരി, മിത്രക്കരി, ചേർത്തിയാരി എന്നിങ്ങനെ 72-ൽ പരം കരി ചേരുന്ന കുട്ടനാട്, കുട്ടന്റെ നാട്.
കരി കരി കരി
കുട്ടനാട് 3 തവണ ആവർത്തിച്ചു.
ആ
പുത്തൻ
ഇപ്പൊ 2 തവണ,
കുട്ടനാട് പറഞ്ഞില്ല, കരി
സർ
രണ്ടാം വട്ടം പറഞ്ഞു കുട്ടനാട്.
പറഞ്ഞു.
കരി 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 കരി.
കരി ആവർത്തിച്ചു. ആ കരി പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള 5 കരികൾ ചേർന്നാണ് എന്ന് പറഞ്ഞ് ആവർത്തിച്ചു.
കരികളാണ്
താങ്കൾക്ക് തുടരാം.
സാർ
Cherusseri Poonthanam Ezhuthachan, Asan Ulloor Vallathol, MT Vasudevan Nair, Madhavikutty, Sugathakumari, KR Meera, Ashritha എന്നിങ്ങനെ പോകുന്നു പ്രതിഭകളുടെ ചരിത്രങ്ങൾ. കൃഷ്ണഗാഥ, മേഘസന്ദേശം, പൂതപ്പാട്ട്, വീണപൂവ് എന്നിവയെല്ലാം നമുക്ക് സമ്മാനിച്ചത് ഈ മധുരമായ ഭാഷയിൽ നിന്നുമാണ്. തനിമയുടെ
ഭാഷ പറഞ്ഞ, ഭാഷ പറഞ്ഞ
ഭാഷ ആവർത്തിച്ചു. ഭാഷ അപ്പൊ താങ്കൾക്ക് തുടരാം, തുടരാം.
ഇത്രയേ ഉള്ളൂ. കണ്ടുമുട്ടലുകളെ കുറിച്ചാണ്.
ആ
വർഷം 2002.
ആ
റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗ് ചത്തുരത്തിലൂടെ ഞാൻ നടക്കുകയായിരുന്നു.
ആ
അയാൾ എൻ്റെ തോളിൽ കൈയിട്ടു.
ആ
അറിയാമായിരിക്കുമല്ലോ, കൊളംബിയയുടെ ഗോളിയായ ഹിഗ്വറ്റ.
ആ ആ
തലമുടി അഴിച്ചിട്ട് പ്രചണ്ഡമായ മുഖത്ത് ഒരു ഏകാന്തനായ മനുഷ്യന്റെ സ്വപ്നം കൊത്തിവെച്ച എന്നോട് ചോദിച്ചു.
തടസ്സം
മനുഷ്യൻ, ആ
ആ
തടസ്സം ഇത്രയും ലേറ്റ് ആവാൻ പാടു സാറേ, ഒരു വിഷയം ഇത്രയും ലേറ്റ് ആവാൻ പാടു.
മനുഷ്യൻ എന്റെ സർ സർ
അതിന്റെ എന്ന് പറഞ്ഞിട്ട് കുറെ ലേറ്റ് ആയിട്ടാ പിന്നെ തുടങ്ങി.
മനുഷ്യൻ മനുഷ്യൻ
ഓക്കെ ഓക്കെ. ആരാ തുടങ്ങാം? താങ്കൾ തുടങ്ങും.
ഞാനിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നൂതന സാങ്കേതിക കുടുംബ ബന്ധങ്ങളെ കുറിച്ചാണ്.
സാർ. ന്യൂതനയല്ല, നൂതന.
ന്യൂതന എന്നൊരു വാക്കില്ലല്ലോ സാറേ.
നൂതന തന്നെയാ പറഞ്ഞത്.
ന്യൂതന എന്നാ പറഞ്ഞത്, നൂതന,
ന്യൂതന ന്യൂതന എന്നാ പറഞ്ഞത്,
നൂതന
പറ.
നൂതന.
ന്യൂതന എന്നാ പറഞ്ഞത്.
ഞാനിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നൂതന സാങ്കേതിക കുടുംബ ബന്ധങ്ങളെ കുറിച്ചാണ്.
സാർ,
നൂതന എന്നാണ്. നൂതൻ, നൂതന.
തന്നെ തന്നെ സാറേ, തന്നെ
നൂതന
താങ്കൾക്ക് തുടരാം.
തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, വയനാട്, നെടുമങ്ങാട്, കാഞ്ഞങ്ങാട്, ഒട്ടനവധി സ്ഥലങ്ങൾ ഉണ്ടായിട്ടും നിന്നെ കാസർഗോട്ടേക്ക് തട്ടിക്കളയും.
കാസർഗോഡ് കാസർഗോഡ് കാസർഗോഡ്
കാസർഗോഡ്
കാസർഗോഡ് ആവർത്തിച്ചില്ല, പരിശോധിക്കാം.
കാസർഗോഡ്
കാസർഗോഡ്
ആവർത്തിച്ചിട്ടില്ല സാറേ, ഇല്ല,
കാസർഗോഡ്
ആവർത്തിച്ചിട്ടില്ല.
ആവർത്തിച്ചിട്ടില്ല.
ആവർത്തിച്ചില്ല, പരിശോധിക്കാം.
വീണ്ടും നെറ്റ്.
അത് മാത്രമല്ല,
എത്രയായി?
2.
1 1 ഒന്നേ ആയിട്ടുള്ളൂ. ഓയ് ആ ഓ ഓക്കെ.
ഒരു കാര്യം കൂടെ ആവർത്തിച്ചാലും കാസർഗോഡാണ് എന്റെ വിഷയം.
ആ
കാസർഗോട്ടേക്ക് തട്ടിക്കളയും എന്നതിന്റെ ഔചിത്യം മമ മനസ്സിൽ ഉദിക്കുന്നില്ല.
ആ
എന്താണ് ഈ ജില്ലയുടെ പ്രശ്നം? കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ഭൂമിക അല്ല, മറിച്ച് വടക്ക് ഭാഗത്ത് വെള്ളരിക്കുണ്ട്, കൊന്നക്കാട്, പുന്നക്കുന്ന്, കാഞ്ഞങ്ങാട്, നീലേശ്വരം, പാണത്തൂർ, ചെറുവത്തൂർ, Bovikkara, Bavikkanam, Panam, Ajanur, Enmakaje.
Kanhangad.
സർ,
സാർ ഇവിടെ
ആ,
കാഞ്ഞങ്ങാട് ആവർത്തിച്ചു.
ലൈറ്റ് കത്തി. കാഞ്ഞങ്ങാട് ആവർത്തിച്ചായിരുന്നു സാർ,
കാഞ്ഞങ്ങാട് ആവർത്തിച്ചു അല്ലേ? അപ്പൊ കാഞ്ഞങ്ങാട് ആവർത്തിച്ചോ?
ആവർത്തിച്ചു.
സാർ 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 27 സെക്കൻഡ് കൂടി ബാക്കിയുള്ളൂ.
അപ്പൊ തുടരാം തുടരാം. പക്ഷെ രണ്ട് സ്ഥലം വിട്ടുപോയി. പാണ്ടിക്കാട്. താങ്കൾ തുടരൂ.
കുട്ടനാട്, കുട്ടന്റെ നാട്. ചമ്പക്കുളം വള്ളംകളിയും ചക്കുളത്തുകാവ് പൊങ്കാലയും എടത്വാപ്പള്ളി പെരുന്നാളും പടയണിയുടെ നടവഴിയിൽ കുടചൂടിയതും നെടുമുടിയുടെ ചിറകടിയിൽ തളരാത്തതുമായ നീലമ്പേരൂർ പൂരവും ഞങ്ങളുടെ ദേശീയ ഉത്സവം. പച്ചപ്പട്ട് വിരിച്ച നെൽപ്പാടങ്ങളും കിളിക്കൊഞ്ചൽ കേട്ടുണരുന്ന പ്രഭാതവും നീലാകാശവും കണ്ടുണരുന്ന പൊൻപുലരി. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒരമ്മ പെറ്റ മക്കളെ പോലെ ചരടിൽ കോർത്ത കല്ലിൽ കൊത്തിയ ശില്പം കണക്കെ ഒരേ മനസ്സോടെ വാഴുന്ന
സാറേ,
ഒരമ്മ പെറ്റ ഒരേ മനസ്സോടെ.
ഞങ്ങളുടെ പ്രദേശം. ഒരമ്മ പെറ്റ
ഒരമ്മ പറ്റൂ ഒരേ മനസ്സ്, രണ്ടും രണ്ടുമല്ലേ?
ചരടിൽ കോർത്ത കല്ലിൽ കൊത്തിയ, അതിങ്ങനെ ശരിയാവും സാറേ?
ചരടിൽ കോർത്ത കല്ലിൽ കൊത്തിയ.
ചരടിൽ കോർത്ത
അല്ല, അതിന് കുഴപ്പമില്ലല്ലോ,
ശില്പ,
ചരടിൽ കോർത്ത
കോർത്ത.
ആ ആ ഒരു അലങ്കാരം, ഒരു അലങ്കാരം അടിച്ചതാ.
ചരടിൽ കോർത്ത കല്ലിൽ കൊത്തിയ ശില്പം പോലെ
അലങ്കാരമാണ്, അത്
സാർ
ആ ഓക്കെ.
കുഴപ്പമില്ല.
അപ്പോ മറ്റേ
ഇതൊരു കുട്ടനാട് സ്റ്റൈൽ ഓഫ് അലങ്കാരമാ.
ആണോ?
ആ തുടരൂ
കൈയടിക്ക് കൈയടിക്ക്.
അല്ല സാർ സാർ
തുടരൂ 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 തുടരൂ.
സാർ സാർ
അപ്പൊ എത്രയായി നമ്പർ എത്രയായി?
രണ്ട് രണ്ട്.
2 2. ഗവേഷണ വിദ്യാർത്ഥി, കാര്യവട്ടം സർവകലാശാല, നമ്പർ 2.
സാറേ
ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒരമ്മ പെറ്റ മക്കളെ പോലെ ചരടിൽ കോർത്ത പുഷ്പം കല്ലിൽ കൊത്തിയ ശില്പം കണക്കെ ഒരേ ആ ചരടിൽ കോർത്ത പുഷ്പം.
ചരടിൽ കോർക്കുന്ന പുഷ്പോ
ആ ഓ
സാർ വീണ്ടും കൊടുക്ക് സാർ, നെഗറ്റീവ്.
സാറേ, ആ വരി തെറ്റല്ലേ സാറേ?
എത്രയായി?
ORUNIMISHAM സാറേ.
2 2 2.
ചരടിൽ കൊത്തിയ ശില്പം കണക്കേ.
കൈയടിച്ചു കൊടുക്കൂ.
ചരടിൽ കോർത്ത പുഷ്പം എന്നാ പറഞ്ഞത്.
2 2. പറയട്ടെ പറയട്ടെ പറയട്ടെ.
കളത്തിൽ അന്നം തുള്ളി വരുമ്പോൾ വഞ്ചിപ്പാട്ട് പാടി നെഞ്ചം തുടിച്ച് മൊഞ്ചന്മാർ കളിക്കുന്ന ഞങ്ങളുടെ ഊര്. നീലനെന്ന കുരങ്ങൻ തന്റെ കരിയിൽ മലയുമായി പോയപ്പോൾ അതിൽ നിന്നും അടർന്നു വീണ.
ഇതിൽ നിന്നും രണ്ട് ഫസ്റ്റ് ടൈമിൽ ആവർത്തിച്ചു, ഇപ്പൊ ആവർത്തിച്ചു, ഇപ്പൊ വീണ്ടും ആവർത്തിച്ചു.
അപ്പൊ താങ്കൾക്ക് തുടരാം.
ഇത്തരത്തിൽ.
Sir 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 sir
ആ ആ ഓ ഓ 50 second.
thank you thank you
Congratulation. ഈ അവസരം ഞാൻ ഒരിക്കലും മറക്കില്ല.
thank you sir.
ഇങ്ങനൊരു മഹാപ്രതിഭയെ പരിചയപ്പെടാനുള്ള നിയോഗം ഇങ്ങനെ ഉണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചതല്ല.